സുപ്രീം കോടതിയുടെ വിധി വന്നു. മുൻ മന്ത്രി ആന്റണി രാജുവിനെതിരായിട്ടുള്ള വ്യാജ ജെട്ടി കേസ് റദ്ദാക്കാൻ കഴിയില്ല, അദ്ദേഹം വിചാരണ നേരിട്ടേ മതിയാവും, ഒരു കൊല്ലത്തിനകത്ത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം എന്നാണ് സുപ്രീം കോടതി കണ്ണിച്ചോരയില്ലാതെ വിധിച്ചു കളഞ്ഞത്. കേസിനാസ്പദമായ വസ്തുതകൾ നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിചാരിക്കും. പണ്ടേതോ കാലത്ത് ബഹുമാനപ്പെട്ട ആന്റണി രാജു തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ഒരു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സീനിയർ ഹാജരായ ഒരു മയക്കുമരുന്ന് case, N D P S എന്ന് പറയും. അത് ഗുരുതരമായ കുറ്റമാണ്, കഠിനമായ ശിക്ഷ കിട്ടുന്നതുമാണ്. അങ്ങനെ ഒരു കേസിൽ കുടുങ്ങിയ ഒരു പാവപ്പെട്ട ഓസ്ട്രേലിയക്കാരൻ ഇവരുടെ കക്ഷിയായിട്ട് വന്നു. തിരുവനന്തപുരത്തെ കഠോര ഹൃദയനായ ജില്ലാ ജഡ്ജി ഈ പാവത്തിനെ പത്ത് കൊല്ലത്തേക്ക് കഠിനമായിട്ട് തടവാൻ ശിക്ഷിച്ചു. അദ്ദേഹം ജയിലിൽ പോയി. ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇദ്ദേഹം അപ്പീൽ കൊടുത്തു. അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്ന സമയത്ത് വക്കീൽ വാദിച്ചത് ഈ ഓസ്ട്രേലിയക്കാരൻ അദ്ദേഹത്തിൻ്റെ അണ്ടർവെയറിൻ്റെ ഇലാസ്റ്റിക്കിൽ ആ മയക്കുമരുന്ന് കടത്തിക്കൊണ്ട് വന്നു എന്നായിരുന്നു പോലീസിൻ്റെ കേസ്. ഇയാളുടെ ഇതെന്ന് പറയുന്ന ഈ അടിവസ്ത്രം അയാൾക്ക് പാകമാകാത്ത ഒന്നാണ്, ഇത് പോലീസ് വ്യാജമായിട്ടുണ്ടാക്കിയതാണ് എന്ന് വരുന്നു. അപ്പോൾ സംശയാലുവായ ഹൈക്കോടതി ജഡ്ജി ആ അടിവസ്ത്രം കോടതിയിൽ വിളിപ്പിച്ചു. വിളിപ്പിച്ച് പരിശോധിച്ചപ്പോൾ ഇത് ഈ ആറടി പൊക്കവും അതിനൊത്ത തടിയും ചുറ്റളവുമുള്ള സായിപ്പിന് പാകമാകാത്ത ഒന്നാണ്, ചെറിയ ഒരു അഞ്ച് വയസ്സോ അതിൽ താഴെ പ്രായമുള്ള കുട്ടിക്ക് മാത്രം ഇടാൻ പറ്റുന്നതാണ് എന്ന് കണ്ടെത്തി. അങ്ങനെ സായിപ്പിനെ കോടതി വെറുതെ വിട്ടു എന്ന് മാത്രമല്ല, ഈ കള്ളത്തെളിവുണ്ടാക്കിയ ആ പോലീസ് ഉദ്യോഗസ്ഥനെ കഠിനമായിട്ട് വിമർശിക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥനാകെ കുടുങ്ങിപ്പോയി. കെ കെ ജയമോഹൻ എന്നായിരുന്നു അയാളുടെ പേര്. ഈ ജയമോഹൻ അന്ന് സർക്കിൾ ഇൻസ്പെക്ടറോ മറ്റോ ആയിരുന്നു. അദ്ദേഹത്തിന് ഇത് വലിയ അവമാനമായിട്ട് തോന്നി. പുള്ളി അതിനെതിരെ പരാതി കൊടുത്തു. അന്ന് മേലാവിലിരുന്ന സെൻകുമാറായിരുന്നു. സെൻകുമാർ ആലോചിച്ചു. സെൻകുമാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ജയമോഹൻ വളരെ സത്യസന്ധനായ നല്ല സർവീസ് റെക്കോർഡുള്ള ഒരു മനുഷ്യനായിരുന്നു. അയാൾ ഒരിക്കലും ഇങ്ങനെ ഒരു തട്ടിപ്പ് ചെയ്യുകയില്ല എന്ന് ഇദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചു. കൂടുതൽ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ തൊണ്ടി മാറ്റിയതാണ് എന്ന കാര്യം ബോധ്യമായി. തിരുവനന്തപുരം കോടതിയിലെ തൊണ്ടി ക്ലാർക്ക് എന്ന് പറഞ്ഞ ആളുണ്ട്, ഈ തൊണ്ടി വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന ആളാണ്. അയാളുടെ ഒത്താശയോടുകൂടി, അയാളുടെ സഹായത്തോടു കൂടി അന്ന് യുവ അഭിഭാഷകനായിരുന്ന ശ്രീമാൻ ആന്റണി രാജുവാണ് ഈ തിരിമറി നടത്തിയതെന്ന് പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. കേസെടുത്തു. അത് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നു. അതിനിടയ്ക്ക് ആന്റണി രാജു കേരള നിയമസഭയിൽ ഒരു അംഗമായിരുന്നു. അദ്ദേഹം പി ജോസഫിൻ്റെ പാർട്ടിയുടെ അനിഷേധ്യ നേതാവായി തീർന്നിരുന്നു.
ഇത് വലിയ വിവാദമായി. അടുത്തതിൻ്റെ പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല. അന്ന് വി എസ് അച്യുതാനന്ദനാണ് ഈ ഇടതുമുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൈകാര്യകർത്താവ്. ഇതുപോലെ കളങ്കിതരായ ആളുകളെ മത്സരിപ്പിക്കുന്നത് ശരിയല്ല എന്ന താത്വികമായ നിലപാട് വി എസ് എടുത്തതിനെ തുടർന്ന് ആൻ്റണി രാജുവിന് മത്സരിക്കാൻ പറ്റിയില്ല. ആ സ്ഥാനത്താണ് സുരേന്ദ്രൻ പിള്ള പിന്നീട് മത്സരിച്ചത്. അങ്ങനെ Surendran Pillai M L A ആവുകയും പിന്നീട് മന്ത്രിയാവുകയൊക്കെ ചെയ്തു. ആൻ്റണി രാജുവിന് മത്സരിക്കാനേ പറ്റിയില്ല. പിന്നീട് അദ്ദേഹം kerala കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മാണി ഗ്രൂപ്പുമായിട്ട് ലയിച്ച് ഏകീകൃത kerala കോൺഗ്രസ്സായി യു ഡി എഫിലേക്ക് പോയി. യു ഡി എഫിൽ നിന്ന് അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല. പിന്നീട് അദ്ദേഹം ജനാധിപത്യ kerala കോൺഗ്രസ് ഉണ്ടാക്കിയിട്ട് വീണ്ടും ഇടതുപക്ഷത്തേക്ക് പോയി. ഇടതുപക്ഷത്ത് മത്സരിച്ച് ആദ്യം തോറ്റുപോയി. പിന്നീട് കഴിഞ്ഞ തവണ ജയിച്ചു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം വീണ്ടും ജയിച്ചു എന്ന് മാത്രമല്ല, kerala സംസ്ഥാനത്ത് ഒരു രണ്ടര കൊല്ലം മന്ത്രിയായിരിക്കും. ഈ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് വീണ്ടും ഈ ജെട്ടി കേസ് ഉയർന്നു വന്നത്. ആ ജെട്ടി കേസിനെ കുറിച്ച് ആനുഷംഗികമായൊരു പരാമർശം ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവറിൽ വരികയും അപ്പോൾ ഈ കേസിൻ്റെ അവസ്ഥ എന്താണെന്ന് അന്വേഷിച്ച് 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 പല പത്രപ്രവർത്തകർ പോയി. വിവരാവകാശ നിയമം അനുസരിച്ച് പത്രക്കാർക്ക് അറിയാവുന്ന എല്ലാ നമ്പറുകളും പയറ്റി നോക്കി, പക്ഷേ കിട്ടിയില്ല. അന്വേഷിച്ചു, കണ്ടെത്തിയില്ല എന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മനോരമ ന്യൂസ് ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അനിൽ ഇമ്മാനുവൽ എന്നൊരു ചെറുപ്പക്കാരൻ, ആൾ പരാക്രമിയാണ്. പുള്ളി എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ സംഗതി കണ്ടുപിടിച്ചു. എങ്ങനെയാണ് ഈ ജെട്ടി കേസ് ഉണ്ടായത്, എങ്ങനെയാണ് ആൻ്റണി രാജു ഇത്രയും കാലം ഈ ജനങ്ങളെ പറ്റിച്ച് ആ മിടുക്കനായിട്ട് നടന്നത്, ഇത് ഇപ്പോഴും നെടുമങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പെൻഡിങ് ആണെന്നും ഇതൊക്കെ കണ്ടുപിടിച്ചു. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പുള്ളി എടുത്തുകൊണ്ടെന്ന് മനോരമയിൽ സ്റ്റോറി ചെയ്യാൻ നോക്കിയപ്പോൾ മനോരമക്കാർ പറഞ്ഞു അതൊന്നും പറ്റില്ല. കാര്യം ആൻ്റണി രാജു ഇടതുപക്ഷക്കാരനാണ്, മന്ത്രിയാണ്, ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെങ്കിൽ പോലും മലയാള മനോരമയ്ക്ക് ആൻ്റണി രാജുവിനോട് ഒരു ഹൃദയബന്ധമുണ്ട്. രണ്ടു കൂട്ടരും മാമോദിസ വെള്ളം വീണവരാണ് എന്നായിരിക്കാം കാരണം. അല്ലെങ്കിൽ ഇദ്ദേഹം വിഹിതമായിട്ടോ അവിഹിതമായിട്ടോ മനോരമക്കാർക്ക് എന്തെങ്കിലും സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അതുമല്ലെങ്കിൽ കണ്ടത്തിൽ തറവാട്ടിലെ പഴയ വല്ല കുടിയാനോ കുടികിടപ്പുകാരനോ വല്ലതുമായിരിക്കും, നമുക്കറിയില്ല. ഏതായാലും അനിൽ ഇമ്മാനുവൽ തയ്യാറാക്കിയ ആ സ്റ്റോറി മനോരമ ന്യൂസിൽ വന്നില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ആൾ വലിയ അഭിമാനിയാണ്, ദുരഭിമാനി എന്ന് തന്നെ പറയാം. പുള്ളി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഫേസ്ബുക്കിലിട്ടിട്ട് മനോരമയിൽ നിന്ന് രാജിക്കത്ത് എഴുതി കൊടുത്ത് വീട്ടിൽ പോയി. കണ്ടത്തിൽക്കാരുടെ കണ്ടത്തിൽ പണിയെടുക്കാൻ എന്നെ നോക്കണ്ട, ഞാൻ അന്തസ്സുള്ള ഒരു പത്രപ്രവർത്തകനാണ് എന്ന് പുള്ളി തെളിയിച്ചു. അത് ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട്. ഇനി ആൻ്റണി രാജു ഇദ്ദേഹത്തെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതോടുകൂടി ജെട്ടി കേസ് പിന്നെ ഉയർന്നു വന്നു. ആൻ്റണി രാജു ഈ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി നടപടികൾ സ്റ്റേ ചെയ്തു. അവസാനം ഇദ്ദേഹത്തെ പോലെ യോഗ്യനായ ഒരാൾക്കെതിരായിട്ട് ഇങ്ങനെ കേസ് നിലനിൽക്കില്ല എന്ന അനുമാനത്തിൽ ചെന്നെത്തി. അങ്ങനെ ആൻ്റണി രാജു തൽക്കാലത്തേക്ക് ജയിച്ചു. അപ്പോഴാണ് സുപ്രീം കോടതിയിൽ പോയത്. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നാണ് ഇപ്പോൾ തലക്കിട്ടടി വന്നിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം വിചാരണ നടത്തിയ ആൻ്റണി രാജുവിനെ ശിക്ഷിക്കാൻ പറ്റും എന്നൊന്നുമല്ല.
ആൻ്റണി രാജു ഇനിയും ഇതിനൊക്കെ മറികടക്കും എന്ന് മനസ്സിലാക്കാൻ ഇത് കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ല ദൂരം. പക്ഷേ ആ ഞാൻ ഉറപ്പിച്ച് പറയാം, ആൻ്റണി രാജുവിനെ ശിക്ഷിക്കാനോ അദ്ദേഹത്തെ ജയിലിൽ പറഞ്ഞു വിടാനോ ഒന്നും സാധിക്കുകയില്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അങ്ങനെയായിപ്പോയി. അതുകൊണ്ട് പക്ഷേ ആൻ്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ നിലയ്ക്ക് അതൊരു തിരിച്ചടിയാണ് എന്ന് പറയാനായിട്ട് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും ആൻ്റണി രാജു സത്യം തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ ജയിലിൽ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യട്ടെ. ഈ സമയത്ത് ഞാൻ രണ്ട് പേരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ കേസന്വേഷിച്ച കെ കെ ജയമോഹൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോയെന്നറിയില്ല, സർവീസിലുണ്ടാകാൻ സാധ്യതയില്ല, കാരണം റിട്ടയർ ചെയ്യേണ്ട പ്രായം കഴിഞ്ഞു. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു ഈ നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ അനീതിക്കെതിരായി പോരാടി എന്ന കാരണത്താൽ. രണ്ടാമത് അനിൽ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ യുവ മാധ്യമപ്രവർത്തകനെ സ്വന്തം ജോലി നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും ഇതിൻ്റെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹം കാണിച്ച ആർജവത്തിന്, ധൈര്യത്തിന് ഒരു ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സത്യം ജയിക്കട്ടെ, ആ നീതി നടപ്പാകട്ടെ, കാർഷികോൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.